വേദമന്ത്രയിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. ഞാൻ സത്യൻ മുളയമ്പത്ത്. മലവായാട്ടത്തിനെ പാടുന്ന പാട്ടിൻ്റെ രണ്ടു വരിയാണ് പരിചയപ്പെടുത്തുന്നത്. ആ വാഴുക വാഴുകമ്മേ വരിക ദൈവം മേ, നേരെ വാഴുകമ്മേ നിറപൊലി ദൈവം മേ. വാഴുക വാഴുകമ്മേ വരിക ദൈവം മേ, നേരെ വാഴുകമ്മേ നിറപൊലി ദൈവം മേ. ഓംകാരം വാഴുകമ്മേ മൂന്നായി പിറന്ന ദേവന്മാരെ സൃഷ്ടിച്ച ബ്രഹ്മാവേ നേരെ വാഴുകമ്മേ. ഹരനും സുതനും പാർവതിയും വാഴുകമ്മേ എൻ ഗുരുനാഥനും നേരെ വാഴുകമ്മേ. വെള്ളപ്പളങ്കിനൊത്ത ആദിരൂപി സരസ്വതിയേ തിരുനാവിലുണരേണേ അംബുജാദേവിയേ. വെള്ളപ്പളങ്കിനൊത്ത ആദിരൂപി സരസ്വതിയേ തിരുനാവിലുണരേണേ അംബുജാദേവിയേ. ആ കിഴക്ക് ദിക്കോരോ ഉദയമാന പർവ്വതം നേരെ വാഴുകമ്മേ നിറപൊലി ദൈവം മേ. പടിഞ്ഞാറ് ദിക്കോരോ അസ്തമാന പർവ്വതം നേരെ വാഴുകമ്മേ നിറപൊലി ദൈവം മേ. അഹേ തെക്ക് ദിക്കോരോ തെക്കണ്ടാര പർവ്വതം നേരെ വാഴുകമ്മേ നിറപൊലി ദൈവം മേ. വടക്ക് ദിക്കോരോ വാവുണ്ടാര പർവ്വതം നേരെ വാഴുകമ്മേ നിറപൊലി ദൈവം മേ. ആ വാഴുക വാഴുകമ്മേ വരിക ദൈവം മേ, നേരെ വാഴുകമ്മേ നിറപൊലി ദൈവം മേ.
ആ കോണ നാലോടെ എട്ടു ദിക്കും വാഴുകമ്മേ, നേരെ വാഴുകമ്മേ നിറപൊലി ദൈവമ്മേ. ആകാശം ഭൂമി കൂടി പത്തു ദിക്കും വാഴുകമ്മേ, നേരെ വാഴുകമ്മേ നിറപൊലി ദൈവമ്മേ. ആ കിഴക്കു പടിഞ്ഞാറ് ഉതിരും കാതിരുകളും തെക്കോ വടക്കോ മേടുമലകളും രണ്ടാകാശം ഭൂമി തോറ്റിയ കാലത്ത് ചേറോടി ചെറുമനുഷ്യനെ തോറ്റിയ കാലം. ഉറുമ്പ് തൊട്ടു തൊള്ളായിരം പറക്കും പക്ഷി പന്തിരായിരം ഭൂമി ലോകത്ത് പിറന്നു പോയി. ഉറുമ്പ് തൊട്ടു തൊള്ളായിരം പറക്കും പക്ഷി പന്തിരായിരം ഭൂമി ലോകത്ത് പിറന്ന കാലം. ചേറോടി നല്ല ചെറുമനുഷ്യനാണേ പന്തിരായിരം കാലം തപസ്സു ചെയ്യണുണ്ട്. പന്തിരായിരം കാലം തപസ്സു കഴിഞ്ഞപ്പോ ഇണയോടെ രണ്ട് ഭാര്യമാരുണ്ടായേ. സന്തതിയില്ലാതെ ദുഃഖിച്ചിരുന്ന കാലത്ത് പിന്നെയും പന്തിരാണ്ടു കാലം തപസ്സു ചെയ്തു. പന്തിരാണ്ടു കാലം തപസ്സു കഴിഞ്ഞപ്പോ ഇണയോടെ രണ്ടു ഭാര്യമാരും ഗർഭിണികളായി. മൂത്തമ്മ പെറ്റു മുപ്പത്തി മുക്കോടി ദേവകളും പിറന്നു പോയേ. ഇളയമ്മ പെറ്റു എഴുപത്തിയേഴു കോടി അസുരന്മാരും പിറന്നു പോയി.
ദേവകളും അസുരകളും തമ്മിലേ അംഗം പൊരുതിയ കാലത്താണേ. ദേവകളും തോറ്റു ദേവലോകം തേരേറി, ചെറുമനുഷ്യരൊക്കെ ഉദിപ്പനത്തു ചെന്നേ. ഉറുമ്പ് തൊട്ട് തൊള്ളായിരം പറക്കും പക്ഷി പന്തിരായിരം ഉദിപ്പനത്തു ചെന്നോ മുറവിളി കൂട്ടണുണ്ട്. ഉറുമ്പ് തൊട്ടു തൊള്ളായിരം പറക്കും പക്ഷി പന്തിരായിരം ഉദിപ്പനത്തു ചെന്ന് മുറവിളി കൂട്ടണുണ്ടേ. ഉദിപ്പനത്ത് ഉദിഭാഗവാനും ഭൂമി ലോകത്തിറങ്ങി തപസ്സു ചെയ്യണണ്ടേ. ഉദിപ്പാനത്തോ ഉദിഭാഗവാനും ഭൂമി ലോകത്തിറങ്ങി തപസ്സു ചെയ്യണണ്ടേ. ഉദിഭാഗവാന്റെ തപസ്സു തെറ്റിക്കാനായി അമ്പ് എയ്യണുണ്ട് അസുരന്മാരെ. ഉദിഭാഗവാന്റെ തപസ്സു തെറ്റിക്കാനായി അമ്പ് എയ്യണുണ്ട് അസുരന്മാരെ. അമ്പെയ്തുള്ളത് ആരാണെന്ന് കാണുവാൻ മൂന്നു മാന്ത്രക്കണ്ണ് തുറന്നു പോയേ. അമ്പെയ്തുള്ളത് ആരാണെന്ന് കാണുവാൻ മൂന്ന് മാന്ത്രക്കണ്ണ് തുറന്നു പോയി. മൂന്ന് മാന്ത്രക്കണ്ണ് തുറന്നു പോയപ്പോഴാണേ പന്തിരായിരം പടകതിരിന്റെ ചെമ്പോല തെറിച്ചു പോയി. ഉദിഭാഗവാന്റെ മൂന്ന് മാന്ത്രക്കണ്ണ് പൊട്ടിയപ്പോ പന്തിരായിരം പടകതിരിന്റെ ചെമ്പോല തെറിച്ചു പോയി.
ഉദിഭാഗവാന്റെ മൂന്ന് മാന്ത്രക്കണ്ണ് പൊട്ടിയപ്പോ പേശും പെരുമ്പടമാരും ഉറന്നുപോയി. ഉദിഭാഗവാന്റെ മൂന്ന് മാന്ത്രക്കണ്ണ് പൊട്ടിയപ്പോൾ ഭൂലോക ദേവകളും പുറന്നുപോയി. അയ്യപ്പ മണ്ഡകം ഭഗവതി മുക്കാലി പട്ടങ്ങളും ഭൂമി ലോകത്ത് പിറന്നു പോയി. അയ്യപ്പ മണ്ഡകത്തും ഭഗവതി മുക്കാലി പട്ടത്തും നിത്യപൂജ ചെയ്യാനുള്ള കാലമായി. അയ്യപ്പൻ മണ്ഡകത്തും ഭഗവതി മുക്കാലി പട്ടത്തും നിത്യപൂജയ്ക്കുള്ള നേരമായി. പശുവിനെ കറക്കാനും പാൽ കിണ്ടിയെടുക്കാനും ആ നാടു വാഴുന്ന പട്ടത്യാരാണേ. പശുവിനെ കറന്നാതാ പാലും നെയ്യും എടുക്കുന്നു ആ നാട് വാഴുന്ന പട്ടത്യാരമ്മ. പശുവിനെ കറന്നാതാ പാലും നെയ്യും എടുക്കണുണ്ട് ആ നാടു വാഴുന്ന പട്ടത്യാരമ്മ. അയ്യപ്പ മണ്ഡകത്തും ഭഗവതി മുക്കാലി പട്ടത്തും നെയ്യും പാലും വെച്ച് നേദിച്ചു പോരണണ്ടേ. ശേഷമുള്ളോരോ നെയ്യും പാലുമാതാ നാട്ടുമലവായിക്ക് നേദിച്ചു പോരണുണ്ട്. ശേഷമുള്ളോരോ നെയ്യും പാലുമാതാ നാട്ടുമലവായിക്കോ നേദിച്ചു പോരണുണ്ട്. അയ്യപ്പൻ മണ്ഡകത്തും ഭഗവതി മുക്കാലി വട്ടത്തും പൂമാല ചാർത്താനുള്ള കാലം നേരമായേ.
പൂക്കുണ്ടെടുക്കാനും പൂവാറക്കാനും ആ നാടു വാഴുന്ന വാരസ്യാരാണേ. പൂക്കുണ്ടെടുത്തതാ പൂവറക്കാൻ പോണു ആ നാടു വാഴുന്ന വാരസ്യാരമ്മ. മലയരികെ നടന്നു മലം പൂവാറുത്താതാ കായലനരികെ നടന്നു കായലും പൂവറുത്തു. പൂവാറുത്താതാ പൂമാല കെട്ടണുണ്ടേ ആ നാടു വാഴുന്ന വാരസ്യാരമ്മ. അയ്യപ്പൻ മണ്ടകത്തും ഭഗവതി മുക്കാലി പട്ടത്തും പൂമാല ചാർത്തി പോന്നു വാരസ്യാരമ്മ. അയ്യപ്പൻ മണ്ടകത്തും ഭഗവതി മുക്കാലി പട്ടത്തും പൂമാല ചാർത്തി പോന്നു വാരസ്യാരമ്മ. മലവായി എന്നോരോ പരദേവത മുമ്പാകെ പൂമാല ചാർത്തി പോന്നു പയ്യടിയാരേ. മലവായി എന്നോരോ പരദേവത മുമ്പാകെ പൂമാല ചാർത്തി പോന്നു പയ്യടിയാരേ. ആ പൂമാല ചാർത്തിയ പരദേവത കളത്തകത്ത് എന്തെന്തുമായത്താലേ കണ്ടലറിയ. പൂമാല ചാർത്തിയ പരദേവത കളത്തകത്ത് എന്തെന്ത് മായത്താലേ കണ്ടലറിയ. ആ ബ്രാഹ്മണന്മാരോടെ കർമ്മപൂജ ആണെങ്കിൽ വലഭാഗം പൂണൂലിട്ട് കർമ്മം കാണാലോ. തണ്ടാന്മാരോടെ കർമ്മപൂജയാണെങ്കിൽ വലഭാഗം കത്തി കെട്ടി കർമ്മം കാണാലോ. തണ്ടാന്മാരോടെ കർമ്മപൂജയാണെങ്കിൽ വലഭാഗം കത്തി കെട്ടി കർമ്മം കാണാലോ. ആ കാക്കന്മാരോടെ കർമ്മപൂജകളാണെങ്കിൽ കുഴിതാളം കൊട്ടിക്കൊണ്ട് കർമ്മം കാണാലോ.
കണക്കന്മാരുടെ കർമ്മപൂജകളാണെങ്കിൽ കുഴിതാളം കൊട്ടിക്കൊണ്ട് കർമ്മം കാണാലോ. ഉലയന്മാരുടെ കർമ്മപൂജകളാണെങ്കിൽ തപ്പുകൊട്ടിക്കൊണ്ട് കർമ്മം കാണാലോ. ഉലയന്മാരുടെ കർമ്മപൂജകളാണെങ്കിൽ തപ്പുകൊട്ടിക്കൊണ്ട് കർമ്മം കാണാലോ. പാക്കനാരോടെ കർമ്മപൂജകളാണെങ്കിൽ അഞ്ചു വാദ്യം കൊട്ടി കർമ്മം കാണാലോ. പാക്കനാരോടെ കർമ്മപൂജകളാണെങ്കിൽ അഞ്ചു വാദ്യം കൊട്ടി കർമ്മം കാണാലോ. അഞ്ചു വാദ്യം കൊട്ടി കർമ്മപൂജകൾ ചെയ്യുമ്പോ പേശും പെരുമ്പടമാരും ഒഴിഞ്ഞു പോകും. അഞ്ചു വാദ്യം കൊട്ടി കർമ്മപൂജകൾ ചെയ്യുമ്പോൾ പേശും പെരുമ്പടമാരും ഒഴിഞ്ഞു പോകും. പേശും പെരുമ്പട ഒഴിഞ്ഞു മാറിയ കളതകത്ത് ആരാരും കയ്യാലെ കളം പൊലിക്കാ.